നമസ്തേ സന്തോഷ് ജി.
നമസ്തേ നമസ്തേ.
തുടങ്ങ. ആ, ഞാനിപ്പോ അങ്ങയെ വിളിക്കാൻ കാര്യം, അങ്ങ് ഈ ശ്രീരാമ സിദ്ധാന്തത്തിന്റെ
ആ
തലത്തിലാണല്ലോ നമ്മുടെ പ്രകൃതി ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ആ ശ്രീരാമ സിദ്ധാന്തം എന്താണെന്ന്, പ്രകൃതിയിലുള്ള സർവ്വചരാചരങ്ങളുടെയും പ്രവർത്തനങ്ങളും പ്രകൃതിയുടെ നീക്കങ്ങളും മുഴുവൻ എങ്ങനെയാണ് ശ്രീരാമ സിദ്ധാന്തത്തിലാണെന്ന് പ്രണവവേദയിലൂടെ അങ്ങ് രചിച്ചു വെച്ചിരിക്കുകയാണ്.
ആ ഉം
പ്രണവവേദ എന്ന കയ്യെഴുത്ത് പ്രതിയുള്ള പുസ്തകം കൈവശമിരിക്കുന്ന അങ്ങയോട്
ആ
ഇപ്പോ ഇപ്പോ നമ്മുടെ സമാജത്തില് ഏതാനും ദിവസമായി സമാജത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ പൂണൂൽ ഉപയോഗിക്കുന്ന വിവാദം, അതായത് ക്ഷേത്രത്തിലെ പൂജാരികൾ പൂണൂൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ശാസ്ത്രീയമായ അടിത്തറയിലൂടെ അല്ല, അന്നത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആ വിഭാഗത്തിനെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഷർട്ട് ഊരി കളഞ്ഞിട്ട് ഷർട്ടിടാതെ മേൽവസ്ത്രം ഇല്ലാതിരുന്നത് പൂണൂല് കാണിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊരു വിവാദം.
ആ ആ ആ ഉം ആ ആ
അപ്പൊ ഈ പൂണൂൽ എന്ന് പറയുന്ന സംഗതി അതിനുവേണ്ടി മാത്രമായിരുന്നോ?
ആ
എന്താണ് പൂണൂൽ? അത് അങ്ങേക്ക് എന്തായാലും ഇതിനകത്തൊരു ആൻസർ തരാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉവ്വ, ആൻസർ തരാൻ പറ്റും. ഇപ്പോ ആ, ഇപ്പൊ ഈ വിവാദത്തിലൊരു പൂണൂലൊരു വിഷയമായിട്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ,
ഈ പൂണൂല് ബ്രാഹ്മണന്റെ പ്രതീകമാണെന്നാണ് ആ, പറഞ്ഞത്. അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ ബ്രാഹ്മണ പ്രതീകമാണെന്ന് മാത്രമല്ല, അത് കാണിക്കാൻ വേണ്ടിയാണ് ഉടുപ്പ് ഷർട്ട് മേൽവസ്ത്രം ധരിക്കാതെ ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലായിരുന്നു.
ഉം. ഉം. ആ ഈ ജാതിയുടെ ജീർണിച്ച ജാതിയുടെ പ്രതീകമാണ് പൂണൂൽ എന്നല്ലേ പറഞ്ഞത്?
അതെ, അങ്ങനെയാണ് പറഞ്ഞു വെച്ചത്.
ഉം. ഈ പൂണൂല് ജാതിയുടെ പ്രതീകമാണെങ്കിൽ
ആ
ഇന്ന് ബ്രാഹ്മണര് എന്ന് പറയുന്ന ജാതികൾ മാത്രമല്ലല്ലോ, ആ ഒരു ജാതിയിൽപ്പെട്ട വിഭാഗമല്ലല്ലോ ഈ ആത്മീയ കർമ്മങ്ങൾ ചെയ്യുന്നവര്.
അല്ല, അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എല്ലാ ആളുകളും പിതൃകർമ്മങ്ങളും ഒക്കെ നടത്തുമ്പോ ഈ മരിച്ചവർക്ക് വേണ്ടി അമ്മയ്ക്ക് സ്വന്തം അമ്മയും അച്ഛനും പിതൃപിതാക്കന്മാർക്കും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ പൂണൂല് ധരിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അത് ആ ബ്രാഹ്മണർക്ക് മാത്രമുള്ളതോ പൂജാരിക്ക് മാത്രമുള്ളതോ അങ്ങനെ, അപ്പൊ അത് അങ്ങനെ പല സന്ദർഭങ്ങളിലും പൂണൂൽ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അത് ഈ പറഞ്ഞൊരു വിഭാഗം മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഓ,
അപ്പൊ അത് അതുകൊണ്ട് അതിന്റെ അർത്ഥതലങ്ങളില് അർത്ഥതലങ്ങളില് ഇന്നൊരു സംശയത്തിന്റെ നിഴല് വീണിട്ടുണ്ട്.
അതാണ് ആദ്യം അറിയേണ്ടത്. ഉവ്വ്. ശരിക്കും ഇത് ജനങ്ങൾക്ക് ഇപ്പൊ അറി ഞാൻ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ പൊരുള് നമ്മൾ പറയാ, അതല്ല, ഇത് ശരിക്കും ജനങ്ങളിപ്പോ അറിയാൻ ആഗ്രഹിക്കുന്ന വസ്തുതയാണോ എന്നുള്ളതാണ്.
എന്താണ് തീർച്ചയായിട്ടും അതെ. കാരണം നമ്മുടെ കേരളത്തില് ഇന്ന് ഉന്നതരായിട്ടുള്ള സാമുദായിക ആയിട്ടോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടോ അതല്ലെങ്കിൽ സന്യാസി ശ്രേഷ്ഠന്മാർ സന്യാസി ശ്രേഷ്ഠന്മാരുടെ ആളുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു പരസ്യ പ്രസ്താവന നടത്തിയത്.
ഉം. ഉം.
വലിയൊരു സമ്മേളനത്തിലാണ് നടത്തിയത്.
ഉം ഉം ഉം.
അപ്പൊ അതാണ് നമുക്ക് ആ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാണ് നമുക്ക് അത്രയും തോന്നേണ്ട കാര്യമില്ല.
അത്
ആധികാരികമായി പറയുമ്പോൾ അതിനെന്ത് ആധികാരികതയാണ് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
ഉം.
എന്താണ് പൂണൂൽ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. സാമാന്യ ജനങ്ങൾക്ക് അറിയണം. ഇവിടുത്തെ വിശ്വാസികൾക്കും ഭക്തജനങ്ങൾക്കും പൂണൂൽ എന്താണെന്ന് തിരിച്ചറിയണം. അങ്ങേക്ക് അതിനെ കഴിയുമെന്ന് വിചാരിച്ചതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്.
ഉം. നമുക്ക് കഴിയും. പക്ഷെ ഈ നമ്മള് പറഞ്ഞാലേ ഇത് എത്ര പേർ കേൾക്കും, അല്ലെങ്കിൽ എത്ര പേർക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ആ
എല്ലാത്തിനും രാഷ്ട്രീയമാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരം, വേദസംബന്ധമായിട്ടുള്ള ഉത്തരമല്ല കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
ആ
താലിയുടെ അർത്ഥം, താലി എന്താണെന്ന് അറിയാൻ പാടില്ല, അതെ താലി പൊട്ടിച്ച് തീയിലിടുന്നവരും പൂണൂല് പൊട്ടിച്ച് സമരം ചെയ്തവരൊക്കെ ഇവിടെ ഉണ്ട്. ഈ പൂണൂല് പൊട്ടിച്ച ആളുകളും പൂണൂല് ധരിച്ചുകൊണ്ടാണ് ആത്മീയ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പൊ ഈ പൂണൂല് ജാതി വ്യവസ്ഥയുടെ പ്രതീകമാണോ? അങ്ങ് പറ ആദ്യം.
അല്ല, പൂണൂല് ജാതി വ്യവസ്ഥയുടെ പ്രതീകമല്ല എന്നാണ് എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് അങ്ങയോട് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കണം, സാമാന്യം അറിയണം.
നമ്മളൊരു അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത.
ആ
ജാതിയുടെ പ്രതീകമല്ല പൂണൂൽ എന്നുള്ളതിന്റെ തെളിവാണ്. നമ്മള് നമ്മളുടെ അച്ഛന്റെയും അമ്മയുടെയും ഉദകക്രിയക്കിരിക്കുമ്പോൾ, ബലിതർപ്പണത്തിൽ ഇരിക്കുമ്പോൾ പോലും നമ്മള് ശരദൂരത്ത് നിന്ന് കാണാവുന്ന അത്രയും വണ്ണത്തിലുള്ള പാശം ധരിക്കുന്നത്. അപ്പൊ ഇതൊരു ജാതിയുടെ പ്രതീകമാണെങ്കിൽ എന്തിനാണ് ഇത് വീണ്ടും വീണ്ടും എടുത്ത് ധരിക്കുന്നത്?
ആ
ഇത് ധരിക്കാൻ
അല്ല, അങ്ങനെ ധരി ആ അങ്ങനെ ധരിക്കുമ്പോ അന്നേരം ടീഷർട്ടോ ഉടുപ്പോ ഒന്നും ഇട്ടോണ്ടല്ലല്ലോ ഇരിക്കുന്നതും.
ചിന്തിച്ചിട്ടില്ലായിരുന്നു അങ്ങ്. അല്ല, ഈ പൂണൂൽ കാണിച്ചുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്.
ക്ഷേത്രത്തിനുള്ളിലല്ലെങ്കിൽ പോലും ക്ഷേത്രത്തിനുള്ളിലല്ലെങ്കിൽ പോലും ക്ഷേത്രത്തിനുള്ളിലല്ലെങ്കിൽ പോലും ആ സമയത്ത്
ആത്മീയ കർമ്മങ്ങൾ ചെയ്യുമ്പോ ഏത് പുഴയുടെ തീരത്ത് പോയിരുന്നാലും സ്വന്തം വീട്ടിലിരുന്നാലും അല്ലെങ്കിൽ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുമ്പോഴും എന്തിനാണ് പൂണൂൽ ധരിച്ചുകൊണ്ട് ഷർട്ട് ഊരി കളയുന്നത്?
ആ ആ ആ അതാണ് ചോദ്യം.
പൂണൂല് കാണിക്കാനാണോ? നമ്മളൊരു പ്രസ്താവന ഇറക്കുമ്പോ നമ്മൾ ആരായാലും ആരെ അപമാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ, അത് തന്നെയാണ് അറിയാൻ.
ഞാൻ ഒന്നാമത് ഇതുപോലത്തെ ചോദ്യം ചോദിക്കുമ്പോ എനിക്ക് ശരിക്കും പേടിയാണ്. കാരണം എന്താണെന്നറിയോ, ചോദ്യം ഇത് പറയുന്നത് മുഴുവൻ വലിയ ആളുകളാണ്.
ആ
അപ്പൊ അങ്ങ് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാണ്, അങ്ങ് ചോദിക്കുന്നത് അങ്ങ്
ഇവിടെ ഒത്തിരി ഇവിടെ അങ്ങനത്തെ ഒത്തിരി ചെറിയ ആളുകൾക്ക് വേണ്ടി ഉത്തരം തന്നാ മതി, കുഴപ്പമില്ല.
എന്താന്ന് വെച്ചെന്നാല് നമ്മള് ജാതീയതയുടെ പ്രതീകമാണ് ഷർട്ട് ഊരി കളയുന്നത്, ആ ബ്രാഹ്മണ മേധാവിത്വത്തെ കാണിക്കാനാണെന്ന് പറയുമ്പോഴും നമ്മൾ ആത്മീയ കർമ്മങ്ങൾക്കിരിക്കുമ്പോൾ ഈ ഷർട്ട് ഊരി കളഞ്ഞിട്ട് ഈ പാശം ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
ഉത്സവ സമയങ്ങളിൽ ഏത് ക്ഷേത്രത്തിലും, അത് ഏത് സമുദായത്തിന്റെ ക്ഷേത്രങ്ങളായാലും, ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ ആ ഉത്സവ തിരക്കിനിടയിൽ പാശധാരിയായി വലിയ വടം പോലെ പാശത്തെ ബന്ധിച്ചിട്ട് ആണ് ആ ആത്മീയ കർമ്മം ചെയ്യുന്ന ആള് നിൽക്കുന്നത്.
ഉവ്വ,
അപ്പൊ ഈ പാശം അന്ധവിശ്വാസമാണ്.
അതാണ് അറിയേണ്ടത്.
അപ്പൊ അങ്ങ് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ പൂണൂൽ എന്തിനിട്ടേക്കുന്നതാണ്?
ഇല്ലെന്നേ, എനിക്ക് അങ്ങനെ ഒരു ഇപ്പൊ ഇന്നലെയാണ് ഇന്നലെ മുതലാണ് ഇങ്ങനെ വലിയ സംശയം ഉണ്ടായത്.
ആ
ഇതിപ്പോ ഇത് എന്തിനാണെന്നുള്ള കാര്യം. ഉപനയനം നടത്തുമ്പോ പൂണൂല് ധരിക്കുന്നുണ്ട്.
ഇവിടെ നാസ്തികവാദികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഇതുണ്ട്, ഈ പൂണൂല് ജാതി വ്യവസ്ഥയുടെ പ്രതീകമാണെന്ന് പറയുമ്പോൾ പോലും ഏതൊരു സമുദായത്തിന്റെ ആളുകൾ ഈ ആത്മീയ കർമ്മത്തില് ഔന്നത്യത്തിലേക്ക് എത്തുമ്പോഴും ഈ പാശം ധരിക്കുന്നുണ്ട്.
ആ ആ ആ ആ പാശം ധരിക്കുന്നുണ്ട്.
ബ്രാഹ്മണനല്ലാത്തവര്.
അത് എവിടെ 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 ഇരുന്നാൽ എവിടെയാണെങ്കിലും മേൽവസ്ത്രം ധരിക്കാറുമില്ലല്ലോ.
ആ ഞാനിത് പറയുന്നത് വളരെ എനിക്ക് ചിരി വരും ഇത് കേൾക്കുമ്പോ.
ആ
കാരണം ബ്രാഹ്മണിസത്തിന്റെ ഭാഗമാണ് പൂണൂല് എന്ന് പറയുമ്പോഴും മറ്റുള്ളവരെന്തിനാണ് ഇത് ധരിക്കുന്നത്? അങ്ങനെ ആരെങ്കിലും പാശം ധരിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പൂണൂല് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഈ പറഞ്ഞ ജാതിക്കാർ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ എന്തിനാ ഇത് ധരിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല
ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ പൂണൂൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും അനുഭവം
ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചതായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോ വേറൊരു കാര്യം ഞാൻ പറയാം. കാവി ഞങ്ങൾക്ക് മാത്രമേ ധരിക്കാവുള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു രീതിയിൽ സന്യാസിമാര് വന്നിട്ടുണ്ട്. കാവി വേറെ ആരും ധരിക്കരുത് എന്ന്.
ആ അത് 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 അങ്ങനെ എനിക്ക് ആ വിഷയങ്ങൾ ഒത്തിരി സംസാരിക്കേണ്ടതുണ്ട്.
ആ അപ്പൊ ഞാൻ ഈ
പക്ഷേ കാവിയെ കുറിച്ച് പറയുമ്പം കാവി പുതയ്ക്കുകയാണോ കാവി ഉടുക്കുകയാണോ കാവി ധരിക്കുകയാണോ എന്നറിയില്ല. പൂണൂല് ധരിക്കാൻ പറ്റും, കാവി ധരിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ആ അങ്ങ് പറഞ്ഞതാണ് അതിന്റെ സത്യം. പൂണൂല് ധരിക്കുകയാണ്, അതൊരു ധാരണയാണ്. കാവി പുതയ്ക്കുകയാണ്,
ആ ആ
കാവി ഉടുക്കുകയാണ്.
ആ
കാവി പുതയ്ക്കുകയും ചെയ്യാം, ഉടുക്കുകയും ചെയ്യാം. പൂണൂല് ധരിക്കുകയാണ്, അതൊരു ധാരണയാണ്.
ആ
അതൊരു ഉപനയനത്തിൽ നിന്നും ജനിക്കുന്നതാണ്. മൂന്നാം കണ്ണിന് വേണ്ടിയിട്ട്, അതായത് ഈ പരിസ്ഥിതിയെ കാണാനുള്ള ജ്ഞാന ദൃഷ്ടിയിൽ നിന്നും ജനിക്കുന്നതാണ് ആ ഉപനയനം എന്ന് പറയുന്നത്.
ഉവ്വ ഉവ്വ
അങ്ങനെ ഈ പാശധാരിയായിട്ടുള്ള ആള് ആഹാരത്തിന് വേണ്ടിയോ ആചാരത്തിന് വേണ്ടിയോ ഒന്നിനെയും ഹിംസിക്കാറില്ല. ഞാൻ ആത്മീയവാദിയാണ് എന്നാണ് ആ പറയുന്നത്.
ഉവ്വ
അതായത് ആ ആരാണോ ആ പാശധാരി പഞ്ചവടം കൊണ്ട്, അതായത് പഞ്ചേന്ദ്രിയങ്ങളെ പഞ്ചവടം കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത് ശരീരത്തിൽ.
ആ ആ ആ ഈ പൂണൂലെന്ന് പറയുന്ന പഞ്ചവടമാണ്.
പഞ്ചവടമാണ്. ഇപ്പൊ പലരും എട്ട് വടോ ഒമ്പത് വടോ ഒക്കെ കെട്ടി കാണാറുണ്ട്. ശരിക്കും പഞ്ചമുഖനായിരിക്കുന്ന ശിവനെ, ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശിവനെ, ആ പഞ്ചഭൂതങ്ങളെ പഞ്ചഭൂത ശുദ്ധിക്ക് വേണ്ടിയിട്ട് പഞ്ചേന്ദ്രിയങ്ങളെ പഞ്ചവടം കൊണ്ട് ശരീരത്തിൽ ബന്ധിച്ചിരിക്കുന്നു. എങ്ങനെ ബന്ധിച്ചിരിക്കുന്നു?
അല്ല, അങ്ങനെ അങ്ങനെ ഇത് ബന്ധിക്കുക ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ അയച്ചാണല്ലോ ഇട്ടിരിക്കുന്നത്, അല്ല മുറുക്കി കെട്ടിയിരിക്കുവല്ലോ.
മുറുക്കിക്കെട്ടിയ ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ശുദ്ധിക്ക് വേണ്ടിയിട്ട് എപ്പോഴും ശരീരത്തിൽ അയഞ്ഞു കിടക്കണം. ഇങ്ങനെ ഈ അയഞ്ഞ ശരീരത്തിൽ ഏ
അതെന്താ അതെന്താ അയഞ്ഞു കിടക്കുന്നതിന്റെ മാനദണ്ഡം എന്താ?
ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ശുദ്ധിയാണ്. അതായത് ശരീരത്തിൽ അയച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഈ പൂണൂലധാരി, ഈ പാശധാരി ഏതായുധമെടുത്താൽ പോലും അതിന് തടസ്സം വരും. അതായത് ഈ പാശധാരി ആയുധമെടുത്ത് അടരാടാൻ പറ്റില്ല.
ഉവ്വ.
ആയുധമെടുത്താൽ ആയുധം സ്വന്തം ശിരസ് തന്നെ പോകാൻ കാരണമാകും. ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് അയച്ചു കെട്ടിയിരിക്കുന്നത് ശരീരത്തിൽ. അങ്ങ് ആലോചിച്ചിട്ടില്ലേ എന്തുകൊണ്ടാണ് ഇത് ഇത്ര അയച്ച് ശരീരത്തിൽ കെട്ടിയിരിക്കുന്നതെന്ന്?
അത് അത് ഞാൻ കൊണ്ടാണിപ്പോ ചോദിച്ചത്.
അതാണ് അയച്ച് കെട്ടിയിരിക്കുന്നു ശരീരത്തിൽ. അങ്ങ് ശരിക്കും പറഞ്ഞാൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആരും ഇതിന് ഉത്തരം പറയില്ല.
അല്ല, ഞാനിപ്പോ സത്യം പറയാമല്ലോ, ഈ ഈ വിവാദം ഉണ്ടായ സമയത്തിന് ശേഷം ഞാൻ രണ്ടു മൂന്ന് പേരോട് ചോദിച്ചു.
ഉം.
ഇത് ധരിച്ചിരിക്കുന്ന ആളുകളോടാണ് ചോദിച്ചത്. അപ്പൊ അവർക്ക് ശാസ്ത്രീയമായ അടിത്തറയിൽ കൃത്യമായ വ്യവസ്ഥയിൽ ഉത്തരം ഒരു മറുപടി തരാൻ പറ്റിയില്ല.
ഉം. ആ അതായത് പരബ്രഹ്മ ദർശനം തന്നെയാണ്.
ഞങ്ങൾ പൂർവികരായിട്ട് പൂർവികരായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പദമാണ് എന്നോട് പറഞ്ഞത്.
ഉം.
അല്ലാതെ മനസ്സിലാകുന്ന തരത്തിൽ ശാസ്ത്രീയ അടിത്തറ, ഇപ്പൊ ഏതിനും ഏതിനും ശാസ്ത്രീയ അടിത്തറയുണ്ടല്ലോ.
ഉം.
അപ്പൊ ആ അടിത്തറയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങയുടെ അടുത്ത് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെ അത് ഞാനത് ഉത്തരം വ്യക്തമായി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചോദിച്ചത്.
ഉം. ഇത് ഞാൻ ഏറ്റവും ചുരുങ്ങിയിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ പറയാം.
ആ
ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഒരു ജാതി നാമമല്ല.
ഉവ്വ.
അജ്ഞതയിൽ നിന്നും ആപത്തിൽ നിന്നും നമ്മുടെ ഗാത്രത്തെ, ഗോത്രത്തെ, ക്ഷത്രത്തെ, അതായത് രാഷ്ട്രത്തെ, ക്ഷത്രിയന്മാരുൾപ്പെടെയുള്ള രാഷ്ട്രത്തെയാണ് കേട്ടോ, അതാണ് രസം.
ആ ആ ആ ആ ഉവ്വ.
വൈശ്യന്മാരുൾപ്പെടെയുള്ള സകല ജീവലോകവും ഉൾപ്പെടുന്ന സർവ്വജീവലോകത്തെയും മുപ്പത്തി മുക്കോടി ചരാചരങ്ങളെയും
ആ ആ
സംരക്ഷിക്കുന്നവനാണ് ബ്രാഹ്മണൻ. ബ്രഹ്മത്തെ അറിഞ്ഞവനാണ്. ഈ ബ്രഹ്മത്തിന്റെ ആത്മവൈഭവങ്ങളെ ദർശിക്കുന്നവനാണ്, ജീവനെ ദർശിക്കുന്നവനാണ്, ശരീരത്തെ വന്ദിക്കുന്നവനാണ്, നിന്ദിക്കുന്നവനല്ല.
ഉവ്വ
അപ്പൊ അങ്ങനെയുള്ള ആ പാശധാരിയായിട്ടുള്ള ഉപനയനത്തെ സ്വീകരിച്ചിട്ടുള്ള പഞ്ചവടത്താൽ പഞ്ച ഇന്ദ്രിയങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ആ വ്യക്തി ആത്മീയവാദിയാണ്, ഭൗതികവാദിയല്ല.
ഉവ്വ
ഒന്നാമത്തെ വിഷയം.
ഉവ്വ ആ
ഇപ്പൊ ഞാനീ പറഞ്ഞില്ലേ, അജ്ഞതയിൽ നിന്നും പാപത്തിൽ
അപ്പൊ ആത്മീയ ആത്മീയവാദി ആത്മീയവാദി എന്ന് പറഞ്ഞാൽ ഭൗതികവാദി എന്ന് പറഞ്ഞാൽ രണ്ടും തമ്മിലുള്ള വ്യതിയാനം കൂടെ അങ്ങ് പറയേണ്ടി വരുന്നുണ്ട്.
ആ അപ്പൊ ഭൗതികവാദിയുടെ ഏറ്റവും വലിയ പ്രതീകം ക്ഷത്രിയനാണ്.
ആ
ക്ഷത്രിയന്റെ ധർമ്മം എന്താണെന്നറിയോ?
ആ
ആപത്തിൽ നിന്നും ക്ഷതത്തിൽ നിന്നും ഗാത്രത്തെയും ഗോത്രത്തെയും ക്ഷത്രത്തെയും, അതായത് രാഷ്ട്രത്തെയും രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ. അവൻ ഭൗതികവാദിയാണ്.
ഉവ്വ
അവന് ഒരുത്തന്റെ ആത്മാവിനെയോ ജീവനെയോ ദർശിക്കേണ്ട കാര്യമില്ല. അവനെ ആ വ്യക്തിയെ കൊല്ലാനുള്ള അധികാരമുണ്ട്.
ഉവ്വ
അവൻ ക്ഷത്രിയവാദിയാണ്.
ആ
എന്നാൽ ഈ ക്ഷത്രിയനെ ഉൾപ്പെടെയുള്ളവരെ, ഈ കൊല്ലാൻ നടക്കുന്ന ഈ ക്ഷത്രിയന്മാരെ, അതായത് ഇപ്പോൾ ക്ഷത്രിയ വൃത്തി എന്ന് പറഞ്ഞാൽ സൈനിക വൃത്തിയാണ്, അങ്ങനെയുള്ളവരെ പോലും അജ്ഞതയിൽ നിന്നും പാപത്തിൽ നിന്നും അവരുടെ ഗാത്രത്തെയും സ്വഗാത്രത്തെയും ഗോത്രത്തെയും ഈ രാഷ്ട്രത്തെ തന്നെ ക്ഷത്രത്തെ തന്നെയും ക്ഷേത്രത്തിലൂടെ രക്ഷിക്കുന്നവൻ അവനാണ് ബ്രഹ്മത്തെ അറിഞ്ഞവൻ, ബ്രഹ്മജ്ഞാനി ബ്രാഹ്മണൻ.
ഉവ്വ ആ ആ ആ ആ ആ ആ ആ ഉവ്വ
അങ്ങനെയുള്ളവരുടെ എങ്ങനെയാണ് ഈ ആത്മീയ കർമ്മങ്ങളിൽ ഇരിക്കുമ്പോൾ പാശധാരി അല്ലാതെ കാണാൻ പറ്റുക?
ഉവ്വ
നമ്മൾ ആത്മീയ കർമ്മങ്ങൾക്കിരിക്കുമ്പോൾ ക്ഷത്രിയൻ പോലും ശരദൂരത്ത് നിന്ന് കാണാവുന്ന അത്രയും വണ്ണമുള്ള വടം കൊണ്ട് പാശം ധരിക്കണം. ഞാൻ ഇപ്പോൾ ആത്മീയവാദിയാണ്, ഇപ്പോൾ ഭൗതികവാദിയല്ല. കാരണം എൻ്റെ അച്ഛന്റെ പിതൃകർമ്മം അവിടെ നടക്കുകയാണ്. ഇപ്പൊ എന്നെ കൊല്ലരുത്, ഞാൻ ഇപ്പോൾ യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല, ഇപ്പൊ ഞാൻ ആത്മീയവാദിയാണെന്നാണ് പാശം ധരിച്ചാലുള്ള അർത്ഥം. അപ്പൊ പൂണൂല്
ഉവ്വ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി നിർത്തിക്കൊണ്ട്.
അപ്പൊ പൂണൂല് ധരിച്ചാലുള്ള അർത്ഥം മനസ്സിലായില്ലേ?